ആ ഗായ്സ്, നമ്മളെ പോത്ത് രാജാവ് മൈമാലാക്കതാ പോത്തിനെ കഴിച്ച് പോരുന്ന്. അപ്പോൾ ഇന്ന് നമ്മളടുത്ത് യാത്ര ആവുകയാണ്.
ഇന്നൊരു കയറ് ഒരു കയറ് കിട്ടി പിടിച്ചടാ.
ആരെങ്കിലും ഒരു കയറ് പിടിച്ച് സഹായിച്ചു കൊടുക്കി കാക്ക. ഏ ഇജ്ജാ ഞാന്. അപ്പൊ ഇതൊക്കെയാണ് വാപ്പിയും മോനും കൂടിയാണ് പോത്തിനെ യാത്ര ആക്കുന്നിട്ടാ. ഇപ്പൊ പോണ നമ്മളെ ഗജവീരൻ ഇന്നത്തെ നാളെ തിരുനാവായക്കുള്ളതാണ്.
ലേശം പെട്ടെന്ന് പറഞ്ഞാൽ അവിടുന്ന്
ഏ അപ്പൊ മണ്ടായപ്പുറം മാനു, ഉത്തരവാദിത്തപ്പെട്ട മാനു. ഉത്തരവാദിത്തം പറ്റ കുറഞ്ഞിക്കണം, അത് വേറെ വിഷയം. എന്നാലും ഏ ഏ ആ രണ്ടാഴ്ച മുന്നേ നമ്മളെ നാല് മണിക്കൂർ കെട്ടിയിട്ടാണ് ജിന്നി മൈമാലാക്കാനും കഴിഞ്ഞ ഞായറാഴ്ച. അപ്പൊ ഇത് ഈ ഇക്കണ മോലാട്ടോ വണ്ടി കയറുന്നുണ്ട്. അയവ ഇത്ര അനുസരണമുള്ള പോത്താണ് കണ്ടില്ലേ? ഏ അങ്ങനെ ഗായ്സ് നമ്മളെ പോത്തുനിന്ന് യാത്ര ആവാണ്. കറക്റ്റ് തിരുനാവായ, തിരുനാവായ എവിടാന്നുള്ള അറിയില്ല. തിരുനാവായ ഭാഗത്തേക്കോട്ടാണ് പോവാനുള്ളത്.
തുവക്കാട് തുവക്കാടല്ല,
തുവക്കാട് പോയിട്ട്
തുവക്കാട് പോയിട്ട് തിരുനാവായക്ക്.
അവിടുന്ന് പോയിട്ട് തീരുമാനിക്കണം.
നാളത്തെ പരിപാടിക്കുള്ളതാണ്. നമ്മളെ ബല്ലാരി ഇതാ നിൽക്കണേ, മോമാലിയൊക്കെ ഉണ്ട്.
ഇത് കഴിഞ്ഞിട്ട് പെരിക്കാണ് വീഡിയോ ഉണ്ട് വേണ്ട പെരിക്കാണ്ട് വാ.
ഏ നമുക്ക് ആ ഫാം ഒന്ന് കറക്റ്റ് പണി കഴിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിലേ ആ ഫാമിൻ്റെ വീഡിയോ മൊത്തം ഉണ്ട്.
ആ നമുക്കൊരു പതിനഞ്ച് കുട്ടികളോടും വേണം.
ഏ നമുക്ക് നാളെ ചൊവ്വാഴ്ച എടുത്തൂടെ?
പതിനഞ്ച് കുട്ടികൾ ആ
ഏ അപ്പം നമ്മളാ ഇവിടുന്ന് കൊടുന്ന കുട്ടികൾ ഇപ്പം എത്ര ബാക്കിയുള്ളത്?
അതൊക്കെ ഫുള്ള് പോയില്ലേ?
ഫുള്ള് കൊടുത്തില്ലേ മാനോ? നമ്മളെ കോയൽമന്ത് വന്ന കുട്ടികളൊക്കെ പോയില്ലേ?
നാലും ബാക്കിയുണ്ട്.
നാലെണ്ണം ബാക്കിയുള്ളത് എവിടെയാണത്?
ഞാൻ പോട്ടെ കാക്കാം.
ഇത് കെട്ടാൻ പോണ ഞാൻ
അങ്ങോട്ട് നേരെ.
ആയി
ഓനങ്ങോട്ട് വിടാ, മാനുവിനും വിടാ.
ഞാൻ പോട്ടെ.
അല്ലെങ്കിൽ അടി കൊണ്ട് പോരെ,
ആ തോള് താന്നിട്ടായി എന്ന് പോയി.
താഴത്തു കൂടി പോരും മാനോ.
ആ ഞാനേ ഒരു ചേക്കേറിട്ടോ.
ആ ഈ ഇക്കട മോലാട്ടോ ഇത് യാത്ര ആവണത്. ഇനി എന്താ പരിപാടി? ദർവാസ ബന്ദ് കറു. ഏ
ആൾക്കാർ വരണ്ടി.
അപ്പോൾ tata, bye bye, see you.
ഡോറടച്ച്.
എവിടെയും വെച്ച് കാണാം.
ആ.
എപ്പോഴെങ്കിലൊക്കെ.